ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളും കുഴപ്പമില്ല, സുഖമായിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണ് കേട്ടോ. എന്താ പറയുക, ഡാൻസ് ക്ലാസ് ഉണ്ട് രാവിലെ. ഇപ്പോൾ കുട്ടികളിപ്പോൾ 10 മണി 9:30-ക്ക് അവർ ഡാൻസ് ക്ലാസ് ക്യാമ്പിന് പോയി. അപ്പോൾ അവരെന്നെ കൊണ്ടാക്കിയിട്ട് വന്നു ഉണ്ണേട്ടൻ. അപ്പോൾ ഉണ്ണേട്ടനിപ്പോൾ പണിക്കിരിക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ചയൊന്നും പണി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കയറ്റവും ഒക്കെ കാരണം കൊണ്ടും പിന്നെ വേറെ കുറേ കാര്യങ്ങൾ കൊണ്ടും പണി ഉണ്ടായിരുന്നില്ല ഒരാഴ്ചയായിട്ട്. ഇപ്പോൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ കല്ല് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ണേട്ടൻ രാവിലെ നേരത്തെ എണീറ്റിട്ട്, ഞങ്ങൾ ഉറങ്ങായിരുന്നു. അപ്പോൾ ഉണ്ണേട്ടൻ രാവിലെ എണീറ്റിട്ട് കല്ല് വെക്കാനിരുന്നു. അപ്പം ഇന്ന് ഇത്തിരി ലേറ്റായി ഞങ്ങൾ എന്താ പറയുക എണീക്കാനൊക്കെ. എന്നിട്ട് പിന്നെ വേഗം വേഗം ചടപട ചടപടേന്ന് റെഡിയാക്കി കുട്ടികളെ സ്കൂളിലേക്ക് അയച്ച് ഡാൻസിന് വിട്ടു. അപ്പം ഇന്ന് രാവിലെ ഉപ്മാവ് ഉണ്ടാക്കിയത്, സിമ്പിൾ പണിയാണല്ലോ. അപ്പം ഉപ്മാവാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഉപ്മാവ് ഉണ്ടാക്കി. പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങി കുട്ടികൾക്ക് കൊടുത്തു. അങ്ങനെ അവർ 10 മണിയാകുമ്പോൾ പോയി. അപ്പം ഇന്നിപ്പോൾ എന്താ പറയുക, കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ വൈകുന്നേരത്തെ എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്, തിരുവാതിരയുടെ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യത്തിന് പോകണം. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ദിവസം. പിന്നെ ഇന്ന് കുറച്ച് ക്ലീനിങ്ങും കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. വാഷ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി വാഷ് ചെയ്യും. എന്നാലും നമ്മൾ നല്ല നല്ല ഡ്രസ്സുകളൊന്നും നമ്മൾ വാഷിംഗ് മെഷീനിലിടില്ലല്ലോ, മെഷീനിലിടില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ കൈ കൊണ്ടല്ലേ അലക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് അമ്മയായ ദിവസമാണ് ഇന്ന്. അതായത് എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് ആണ് കേട്ടോ ഒന്ന്, ഏപ്രിൽ 2. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ വലിയ സെലിബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇപ്പോൾ ഞങ്ങളെപ്പോഴും നാളാണ് എടുക്കാറ്. അതായത് മീനമാസത്തിലെ ആയില്യം നക്ഷത്രമാണ് അവളുടെ. അപ്പോൾ മീനത്തിലെ ആയില്യം അത് 7-ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ അന്നാണ് ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ പോലും. ചിലപ്പോൾ ഡേറ്റിന് എടുക്കും, ചിലപ്പോൾ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും എല്ലാവരുടെയും ഒരു എന്താ പറയുക ലീവ് നോക്കിയിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ലീവ് അന്ന് ഞായറാഴ്ചയായിരുന്നു തോന്നുന്നുണ്ട്, ഏപ്രിൽ 2-ാം തീയതി അങ്ങോട്ട് വന്നത്. അപ്പോൾ പിന്നെ അന്ന് സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യം തിങ്കളാഴ്ചയാണ് വരണത്. അപ്പോൾ എന്താ പറയുക, അന്നാണ് പിറന്നാൾ സദ്യയും കാര്യങ്ങളും ഒക്കെ ചെയ്യുക. ഇതിപ്പോൾ എന്താ പറയുക, കറി മുരിങ്ങക്കായും തക്കാളിയും കൂടിയിട്ടിട്ട് വെറുതെ നാളികേരം അരച്ചൊഴിക്കാണ്ടുള്ളൊരു കറിയില്ലേ, അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അന്ന് വാങ്ങിച്ച കൂർക്ക മടിച്ച് മടിച്ച് അവിടെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ, ഉണ്ടാക്കാൻ മടിയായിട്ട്. അപ്പോൾ അത് ഇന്നാണ് ശരി, ഇന്നിപ്പോൾ എന്തായാലും കൂർക്കുപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഞാൻ കൂർക്ക നേരാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കൂർക്ക നേരാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയുള്ളൊരു മടി, പക്ഷെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കൂർക്ക. അതെല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. എൻ്റെ മോള് കഴിക്കില്ല, മോൾക്ക് അങ്ങനെ കൂർക്കോട് വലിയ ഇഷ്ടമില്ല. അവൾക്ക് ഉരുളക്കിഴങ്ങാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് കൂർക്ക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ണേട്ടന് ഇഷ്ടമാണ്, മൊത്തം മോനിഷ്ടമാണ്, അവന് കൂർക്കപ്പേരി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതുപോലെ ചിലപ്പോൾ അന്ന് കടയിൽ പോയപ്പോൾ നേരാക്കിയെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങാറുണ്ട് കേട്ടോ. പക്ഷെ നേരാക്കിയത് കിട്ടിയില്ല. അപ്പോൾ പിന്നെ പക്ഷേ നേരാക്കാത്ത കൂർക്ക നല്ല കൂർക്കയായിരുന്നു കേട്ടോ, ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ, വലിപ്പമുള്ള കൂർക്ക. അപ്പോൾ പിന്നെ ഞാനതും വാങ്ങിച്ച് വന്ന് ഇപ്പോൾ 2-3-4 ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെന്താ ഇപ്പോൾ കൂർക്കയുടെ കാര്യം പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയൊക്കെ ഉണ്ടല്ലോ, എൻ്റെ അമ്മ ഇരുന്നിരിപ്പിൽ കുറേ നേരമാക്കണ കാണാം. പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കണ കാലത്തൊക്കെ ഈ കാറ്റുകാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴാണല്ലോ നമുക്ക് ഈ കൂർക്കയുടെ സീസൺ വരിക. ആ സമയത്ത് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ പറമ്പിലൊക്കെ കൂർക്ക കൃഷി ഉണ്ടാവും. എന്നും കൂർക്ക കിട്ടും, എന്നും കൂർക്കുപ്പേരി ആയിരിക്കും. രാവിലെ കൂർക്കുപ്പേരിയും കഞ്ഞിയും അച്ചാറും. അപ്പം പച്ചമാങ്ങയൊക്കെ എന്താ പറയുക കായ്ക്കണ കാലമായിരിക്കുമല്ലോ ആ ടൈമിലൊക്കെ. അപ്പോൾ ഈ അച്ചാറും ഉണ്ടാവും, കൂർക്കുപ്പേരി ഉണ്ടാവും, പിന്നെ കഞ്ഞി, രാവിലത്തെ ഭക്ഷണം നല്ല രസമായിട്ട്. ഇപ്പം എനിക്കതൊക്കെ കഴിക്കാൻ ഭയങ്കര അതുമാത്രമല്ല ആ സമയത്തൊക്കെ മഴയൊക്കെ കുറയുമല്ലോ, മഴയൊക്കെ കുറഞ്ഞ് നല്ല കാറ്റൊക്കെ ഉള്ള സമയമായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ മുറ്റമൊക്കെ മെഴുകും, നന്നായി മണ്ണൊക്കെ കൊടുന്ന് നന്നായിട്ട് മെഴുകി നല്ല എന്താ പറയുക, എന്നിട്ട് മെഴുകിയിട്ട് 2 ദിവസം ഈ മൺപണി എന്നാണ് പറയുക കേട്ടോ. വീട്ടിൽ മൺപണി ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പുറത്ത് മുറ്റത്ത് നമ്മൾ ഈ മണ്ണ് കൊണ്ട് കുഴച്ച് മെഴുകി നല്ല അകം പോലെ, അതായത് വീടിൻ്റെ ഉള്ളിലത്തെ നിലം പോലെ ആക്കും മണ്ണുകൊണ്ട് മെഴുകിയിട്ട് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ചാണകമില്ലേ, ചാണകം കൊണ്ട് നന്നായി ഇതാക്കിയിട്ട് നല്ല രസമാണ്. അപ്പോൾ മുറ്റത്ത് വരെ കിടന്നുറങ്ങാം, അത്രയും നല്ല ഒരു ഇതായിരുന്നു കേട്ടോ. എനിക്ക് ഇപ്പോഴൊക്കെ അതൊക്കെ ഓർക്കുമ്പോൾ നല്ല ഒരിതാ. പാമ്പൂരി ഇടുക എന്നൊക്കെ പറയും. പാമ്പൂരി ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു തിട്ട് പോലെയൊക്കെ പണിത് അങ്ങനെയൊക്കെ ചെയ്യും അവിടെ. എപ്പോഴെങ്കിലും വീട്ടിലേക്ക് പോയി അവിടെ ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വീഡിയോ എടുക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം എന്നിട്ട് ഈ പാമ്പൂരിയൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, ഈ കൂർക്കുപ്പേരി കഞ്ഞി ഇതൊക്കെ ആയിട്ട് പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കും, ഈ മുറ്റത്തിരുന്നിട്ട്. അതൊക്കെ ഒരു നല്ല ഓർമ്മകളാണ്. അപ്പോൾ ഇന്നിപ്പോൾ കൂർക്കുപ്പേരി ഉണ്ടാക്കാം, പിന്നെ മുരിങ്ങക്കായയും തക്കാളിയും ഒക്കെ കൂടി ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങക്കായ ഇന്ന് ഇവിടെ തന്നെ വീടിൻ്റെ ഇവിടെ ഞങ്ങളുടെ മുറ്റത്ത് തന്നെ ഉണ്ട് മുരിങ്ങക്കായേ. അപ്പോൾ താഴെ അമ്മച്ചി അന്ന് 2 ദിവസം മുന്നേ പറഞ്ഞു മുകളിൽ നല്ല മുകളിൽ പൊക്കത്തിലാണ് മുരിങ്ങക്കായ കായ്ച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും ഉണ്ണേട്ടനും കൂടെ മുകളിൽ പോയി അതൊക്കെ പൊട്ടിച്ചു. അപ്പം അത് ഞാൻ ഫ്രിഡ്ജിൽ അരിഞ്ഞിട്ട്, അതായത് കറിക്ക് അരിയണ മാതിരി അരിഞ്ഞിട്ട് ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്ന് ഇനിയുണ്ട്, കുറച്ചും കൂടി ഉണ്ട്, രണ്ട് കറിക്കും കൂടിയുള്ള മുരിങ്ങക്കായ ഉണ്ട്. ഇപ്പം 2-3 ദിവസമായിട്ട് മുരിങ്ങക്കായ കുമ്പളങ്ങ തക്കാളി, അല്ലെങ്കിൽ മുരിങ്ങക്കായ പരിപ്പ്, അല്ലെങ്കിൽ മുരിങ്ങക്കായ ഉപ്പേരി, ഇതൊക്കെ തന്നെയാണ് കേട്ടോ കറികൾ. കൂർക്കുപ്പേരി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ചില സമയത്ത് അമ്മ ഇപ്പോൾ എൻ്റെ അനിയൻ വീട്ടിലേക്ക് പോണ സമയത്തേ അവൻ ശനിയാഴ്ച പോവും വീട്ടിലേക്ക്. വീട്ടിൽ പോയിട്ട് ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ വരിക. അപ്പോൾ അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കൂർക്ക ഇഷ്ടമാണെന്ന് നന്നായിട്ട് അറിയാമല്ലോ അമ്മയ്ക്ക്. അപ്പോൾ കൂർക്ക നേരാക്കിയിട്ട് കൊടുത്തു വിടും. അപ്പം എനിക്ക് സമാധാനമാവും, സന്തോഷമാവും. കൂർക്ക കൊണ്ടുവന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരാക്കി കൊണ്ടുവരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. കൂർക്ക നേരാക്കി കഴുകിയിട്ട് അമ്മ കൊടുത്തു വിടും. അപ്പം എനിക്കിവിടെ വന്നിട്ട് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വേവിക്കാൻ ഇടുകയേ വേണ്ടുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ബർത്ത്ഡേ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, വലിയ അങ്ങനെ സെലിബ്രേഷൻ എന്ന് പറയാൻ ഒന്നും ഇന്നൊക്കെ ഇല്ല. അപ്പോൾ നാളിൻ്റെ അന്ന് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് അമ്പലത്തിലൊക്കെ പോയി. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ഇവർക്ക് സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ സ്കൂളിൽ, അത് പിന്നെ മോൻ്റെ ബർത്ത്ഡേ ഒക്കെ കേട്ടോ. അപ്പോൾ ഇവർക്ക് രാവിലെ നേരത്തെ എണീക്കും. ഞാൻ എന്താ പറയുക, വീട്ടിൽ നിന്ന് അമ്മ വരും, അമ്മേനെ വിളിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ ഒക്കെ ഏൽപ്പിക്കലായി. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അവർക്ക് നാളിൻ്റെ അന്ന് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ തലേ ദിവസം തന്നെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് വയ്ക്കും കേട്ടോ. പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങും. തലേ ദിവസം ഞാൻ ഇഞ്ചിപ്പുളി ഉണ്ടാക്കും, അച്ചാറ്. എനിക്കങ്ങനെ സദ്യ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ മടിയായി. മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരാ, ഭയങ്കര കുഴി മടിച്ചായിട്ടുണ്ട് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നേരമില്ലാത്തതിൻ്റെയും കൂടിയിട്ടാണ് കേട്ടോ. വേറെ കുറേ കാര്യങ്ങളാവുമ്പോൾ നമുക്ക് അടുക്കള പണിയിൽ കുറച്ച് ശ്രദ്ധ കുറയുമല്ലോ. എന്നാലും ചെയ്യേണ്ടതൊക്കെ ചെയ്യും. എന്നാലും ഇങ്ങനെ അതായത് സദ്യ ഉണ്ടാക്കാനൊരിഷ്ടം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ വരെ കേട്ടോ, മുന്നേ വരെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം തന്നെ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് തലേദിവസം രാത്രി ഞാൻ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി വെക്കും, അച്ചാറും ഉണ്ടാക്കി വെക്കും. പിന്നെ കാളനുള്ളത് കുറുക്ക് കാളനില്ലേ, അതും ഉണ്ടാക്കി വയ്ക്കും. പിന്നെ കഷ്ണങ്ങളും അവിയലിനും സാമ്പാറിനും ഒക്കെ അരിഞ്ഞ് വയ്ക്കും. പിറ്റേ ദിവസം രാവിലെ നേരത്തെ 4 മണിക്ക് അല്ലെങ്കിൽ 4:30-ക്കൊക്കെ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 9 മണിയാകുമ്പോഴേക്കും പണികളൊക്കെ കഴിക്കണം. 9 മണിയാകുമ്പോഴേക്കും പണികൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടീനെ കൊണ്ടുപോയി അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിയിച്ചിട്ട് വന്നിട്ട് പിന്നെ ഒരു 11 മണിയോട് കൂടിയിട്ട് ഭക്ഷണം കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ രാവിലെ അപ്പോൾ ചായയും എന്തെങ്കിലും പലഹാരം എന്തെങ്കിലും കഴിക്കും. അപ്പോൾ ഒരു 11 11:30 ആകുമ്പോഴേക്കും സദ്യ ഉണ്ണിക്കണം. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ നേരമില്ല, എനിക്ക് പറ്റുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, സദ്യ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പായസമൊക്കെ ഞാൻ വെക്കും കേട്ടോ. പായസമൊക്കെ ഈ സേമിയ പായസം വെക്കുക, അട വെക്കാറില്ല. പാലട നമ്മൾ പിന്നെ എത്രയാണെങ്കിലും നമ്മൾ വെക്കുമ്പോൾ അത്ര അങ്ങനെ അങ്ങോട്ട് പെർഫെക്ഷൻ കിട്ടില്ലല്ലോ. അപ്പോൾ അതെനിക്കിഷ്ടമില്ല. പക്ഷെ സേമിയ പായസം എനിക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കണ പായസം എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ പായസം ഒക്കെ ഉണ്ടാക്കും. എന്തൊക്കെ ഉണ്ടാക്കുക? അവിയൽ, സാമ്പാർ, കാളൻ, അച്ചാറ്, പുളിയിഞ്ചി, ഇഷ്ടു, പിന്നെ ക്യാബേജ് തോരൻ, എരിശ്ശേരി, പിന്നെ എന്താ ഉണ്ടാക്കുക, ഓലൻ, ഇതൊക്കെ ഉണ്ട്. പിന്നെ മോളുടെ പിറന്നാളിൻ്റെ സമയത്തൊക്കെ മാമ്പഴം ആവുന്ന ടൈമാണല്ലോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാവും. അങ്ങനെ എന്താ പറയുക, കുറേ ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട് സദ്യ കേട്ടോ. ഇന്നാണെങ്കിൽ നല്ല തിരക്കുള്ളൊരു ഇതായത് കാരണം കൊണ്ടേ കുറച്ച് ലേറ്റായല്ലോ എണീക്കാൻ. അപ്പോൾ പിന്നെ എന്താ പാലടുപ്പത്ത് വെച്ചിട്ട് പിള്ളേരെ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പോയതാണ്. അതിൽ അങ്ങനെ പാലങ്ങോട്ട് തിളച്ചു പോയി. ഇതാദ്യം മുതൽ ക്ലീൻ ചെയ്യാൻ നിൽക്കണം. എനിക്ക് എപ്പോഴുള്ളൊരു പണി ഇതാട്ടാ. എനിക്കെന്നല്ല, കുറേ പേർക്കൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ നോക്കി നിൽക്കുമ്പോൾ പാല് തിളക്കില്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഇങ്ങോട്ട് തെറ്റുമ്പോഴേക്കും പാല് തിളച്ചു പോകും പറയില്ലേ. ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ അതുവരെ ഒരു 2 മിനിറ്റ് അവരെ ഒന്ന് ശ്രദ്ധിക്കാൻ പോയി ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും പാലങ്ങോട്ട് തിളച്ചു പോയി. തിളച്ചു പോയി അങ്ങനെ ഇതായി. ഇനിയിപ്പോൾ ഇത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ആദ്യം മുതലുള്ള പണിയാണ്. എപ്പോഴും ഈ അടുപ്പിൻ്റെ ഭാഗം ഈ പറഞ്ഞ പോലെ ഒന്നുമില്ലെങ്കിൽ ചോറ് തിളച്ചു പോവും, അല്ലെങ്കിൽ പാല് തിളച്ചു പോവും. ഇന്നലെ രാത്രി ഫുള്ള് ക്ലീൻ ചെയ്തിട്ടതാട്ടോ. ഇതുപോലെ എന്താ പറയുക, നന്നായിട്ട് ഒക്കെ എത്ര ഇതായാലും കുറച്ച് അടുപ്പ് പഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈഡൊക്കെ ചെറുതായിട്ട് കറയൊക്കെ ഉണ്ടാവും. എന്നാലും ഞാനിങ്ങനെ തേച്ചൊരച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ പോയി കിടന്നു. ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും പാലങ്ങട് തിളച്ച് പോയി. ഷോ, ഈ പാലിനെ കൊണ്ട് തോറ്റു പറയും ഞാൻ. ഇതിങ്ങനെ തുടച്ചിങ്ങനെ എടുക്കണം. ചപ്പ, ഇതിനെ ചപ്പാന്നാട്ടോ ഞാൻ പറയണത് ചപ്പാന്നാണ്. ഇവിടെയൊക്കെ തേപ്പ് തുണി എന്ന് പറയും. ഞങ്ങളുടെ അവിടെ ചപ്പ എന്നാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്താ ഈ കൈക്കൽ തുണി എന്നൊക്കെ പറയും. കൈക്കൽ തുണി പറയും, കൈക്കൽ തുണി എന്ന് പറയും. പിന്നെ ഞങ്ങളുടെ കരിത്തുണി പറയും എൻ്റെ വീട്ടിൽ കേട്ടോ. ഞങ്ങളുടെ അവിടെ എന്നല്ല, എൻ്റെ വീട്ടിൽ പറയണത് ഈ പാത്രം അടുപ്പിൽ നിന്ന് ഇങ്ങനെ പിടിച്ചെടുക്കണ തുണിയില്ലേ, അതിനെ കരിത്തുണി എന്ന് പറയും. അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ പറയാറ്. പിന്നെ ഇങ്ങനെ തുടയ്ക്കണ തുണീനെ ചപ്പാന്നും പറയും കേട്ടോ. നിങ്ങളുടെ വീട്ടിലെങ്ങനെ, നിങ്ങളുടെ അവിടെ എങ്ങനെ പറയണമെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ.
ചപ്പ വെച്ച് അമ്മേ പൊള്ളി. എപ്പോഴും ഈ പൊള്ളൽ എൻ്റെ കൂടെ കൂടെ എന്തെങ്കിലും ആകുമ്പോഴേക്കും ഇങ്ങനെ പൊള്ളൽ എനിക്ക് കിട്ടും. അപ്പോൾ കുട്ടികൾ എന്താ പറയുക, ഡാൻസൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ 1 മണി 1:15 ആയിട്ടോ. അപ്പോൾ പിന്നെ വേഗം ഭക്ഷണം ഒക്കെ എല്ലാവരും ഇരുന്ന് കഴിച്ചു. കൂർക്കുപ്പേരിയും പിന്നെ മുരിങ്ങക്കായും തക്കാളിയും പരിപ്പൊക്കെ കൂടിയുള്ള കറിയും ഒക്കെ കൂട്ടിയിട്ട് കേട്ടോ. അപ്പം ഇനി എന്താ പറയുക, ഇപ്പോൾ ഭയങ്കര ചൂട്, ഒരു മഴ പെയ്യണ പോലത്തെ ഒരു ഇതുണ്ട്, പക്ഷെ പെയ്യണില്ല. എന്താണാവോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ മഴക്കാറിങ്ങനെ വരുന്നുണ്ട്, പക്ഷെ മഴയായിട്ട് അങ്ങോട്ട് പെയ്യണൊന്നുമില്ല. അപ്പം ഭയങ്കര ചൂടപ്പം അടുക്കളയുടെ ഉള്ളിൽ നിൽക്കാൻ തന്നെ. അപ്പം ഞാൻ പിന്നെ വേഗം എന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ വേഗം എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വേഗം അടുക്കളയൊക്കെ അങ്ങോട്ട് വൃത്തിയായി തുടച്ച് വെച്ചു. ഇനിയിപ്പം വൈകുന്നേരത്ത് മാത്രമല്ലേ നോക്കണ്ടുള്ളൂ. അപ്പം എന്തെങ്കിലും ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വൈകുന്നേരത്ത്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ചായ വെക്കാൻ തുടങ്ങണം. ഇനി പിന്നെ അത് മാത്രമല്ല, എനിക്ക് 5 മണിക്ക് 5:30-ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ തിരുവാതിരയുടെ പ്രാക്ടീസ് ഉണ്ട്, അതിന് പോകണം. അപ്പോൾ ഇനി പിന്നെ അതിൻ്റെ ഇടയിൽ മരുന്ന് വാങ്ങാൻ പോകണം. മരുന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മളിപ്പോൾ ഇത്ര ദൂരയാത്രയ്ക്ക് പോകണമല്ലേ, അപ്പോൾ ഒരു പാരസെറ്റമോളും പിന്നെ തലവേദനയുടെ ഈ റോൾ ഓണൊക്കെ ഇല്ലേ, വിക്സ് റോൾ ഓൺ, അങ്ങനത്തെ കുറച്ച് ഫസ്റ്റ് എയ്ഡ് സംഭവങ്ങളൊക്കെ വാങ്ങാൻ പോകണം. അപ്പോൾ അതൊക്കെ വാങ്ങാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഡാൻസ് പോണതിന് മുന്നേ വാങ്ങി വെക്കണം, പിന്നെ പാക്ക് ചെയ്യണം, പെട്ടി പാക്ക് ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, thank you, by.